Hi friends, Majesty creative ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രാവിലെ പതിവ് പോലെ രാവിലെ എഴുന്നേറ്റു വേഗം ജോലിയൊക്കെ തീർക്കുകയാണ്. ഇന്ന് ഓർഡറുള്ള ദിവസമാണ്. ഓർഡറുള്ള ദിവസം രാവിലെ ജോലിയെല്ലാം തീർത്തിട്ട് ബേക്കിങ്ങിലോട്ട് തിരിയും. ഇന്നൊരു 1 kg pistachio കേക്കിൻ്റെ ഡെക്കറേഷനും മേക്കിങ്ങും ഒക്കെയാണ് കാണിക്കുന്നത്. ഈ cake പുറമെ എത്ര ഭംഗിയാണോ അത്രമാത്രം ടേസ്റ്റിയാണ് ഉള്ളിലും. കാരണം കേക്കിനകത്ത് നമ്മൾ കഴിക്കുമ്പോൾ പിസ്ത കടിക്കാൻ കിട്ടും. റിച്ചായിട്ട് തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഈ കേക്കിൻ്റെ പ്രത്യേകത. എല്ലാ കേക്കും ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഇതിൻ്റെ ബേസ് ഉണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ വാനില എസൻസിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പിസ്ത എസൻസും കൂടെ ഒഴിക്കും. അതാണ് ഈ പച്ച കളർ വരുന്നത് കേക്കിന്. ലൈറ്റ് കളറായിട്ടാണ് ഉണ്ടാക്കിയ. കസ്റ്റമർ പ്രത്യേകം അധികം കളറ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ cake ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, നമ്മളൊക്കെ ഈ cake പോലെ തന്നെ പുറമേ അത്ര ഭംഗിയുണ്ടോ അത്രത്തോളം അകത്തും ഭംഗിയുള്ളവരാണോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. കാരണം പുറമേ നമ്മളെയൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ, പക്ഷേ നമ്മുടെ മനസ്സിലോ കുശുമ്പും അസൂയയും മറ്റുള്ളവരോടുള്ള കോപവും മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടും ഒക്കെയായിട്ട് നമ്മുടെ മനസ്സിൻ്റെ സൗന്ദര്യമൊക്കെ പോയിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും, അതിനിപ്പോൾ എന്താ, എല്ലാവരും ഇങ്ങനെയല്ലേ, ഈ ലോകത്തിൽ ജീവിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയല്ലേ പറ്റത്തുള്ളൂ എന്ന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ജീവിതത്തിൽ സക്സസ്സിലെത്തിയിട്ടുള്ള എല്ലാവരുടെയും മനസ്സ് തീർച്ചയായിട്ടും ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും. കാരണം അവർക്ക് ആരോടും പകയോ ദേഷ്യമോ അസൂയയോ കോപമോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. അവർക്ക് അവരുടെ ഉയർച്ചയിൽ മാത്രമായിരിക്കും അവരുടെ ശ്രദ്ധ. അപ്പോൾ മറ്റുള്ളവരോടെല്ലാം എപ്പോഴും സ്നേഹത്തോടെ ഇടപെടാൻ അവർക്ക് കഴിയും. അവരുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് അവരുടെ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും വളരെ ഉന്നതിയിലായിരിക്കും അവരെത്തിച്ചേർന്നിട്ടുണ്ടായിരിക്കുന്നത്. കൂടെ അവരാഗ്രഹിക്കുന്നതെന്തും അവരിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നേടാനും ഉയർച്ച നേടാനും ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. നമ്മുടെ പുറമേയുള്ള സൗന്ദര്യം പോലെ നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തസുന്ദരമാക്കാൻ ഇന്നു മുതൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമുക്കും ഒരു ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഇല്ലെങ്കിൽ അതിനുള്ള വഴി താനേ നമ്മുടെ മുമ്പിലേക്ക് തുറന്നു വരും. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ജീവിതത്തിൽ ഉയർച്ചയില്ല, എനിക്ക് സക്സസ് ആകാൻ കഴിയുന്നില്ല എന്നുള്ളവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് ഈ മനസ്സൊക്കെ ശാന്തസുന്ദരമാക്കിയിട്ട് നമ്മുടെ ഉയർച്ചയിൽ മാത്രം, നമുക്ക് വേണ്ടുന്ന കാര്യത്തിൽ മാത്രം നമ്മുടെ മനസ്സ് എപ്പോഴും ഹാപ്പിയായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. ആ ഒരു അവസരത്തിൽ നമ്മൾക്കൊന്നെങ്കിൽ സ്വയം നമുക്കൊരു വഴി കണ്ടെത്തി അതിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഇല്ലെങ്കിൽ വഴികൾ നമ്മുടെ മുന്നിലേക്ക് താനെ തുറന്നു വരും. അങ്ങനെ എൻ്റെ മനസ്സിനെ ഞാൻ മാറ്റിയപ്പോൾ എനിക്ക് ഉയർച്ച എന്നെ മുന്നിലേക്ക് പല വഴികളിലൂടെയും എത്തിച്ചേർന്നു.
പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തിയാൽ നമ്മളിലേക്ക് വലിയ വലിയ കാര്യങ്ങൾ താനേ വന്നെത്തും. ഈ ഒരു പ്രപഞ്ചം അങ്ങനെയാണ്. നമ്മൾ ഏത് കുഞ്ഞു കാര്യത്തിൽ സന്തോഷം കണ്ടെത്തി അതിന് thanks പറഞ്ഞ് ഉള്ളിൽ അതിയായ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് ഉയർച്ചയിലേക്ക് നോക്കിക്കൊണ്ട് ആ ഒരു ആഗ്രഹം എപ്പോഴും മനസ്സിൽ സ്വപ്നം കണ്ടുന്നാൽ നമ്മളിലേക്ക് ആ ഒരു ആഗ്രഹങ്ങളും ആ നേട്ടങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. ഇത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് നേടിയവർക്കറിയാം അതിൻ്റെ ഒരു പ്രയോജനം എന്താണ്. ജീവിതത്തിൽ ഒന്നുമല്ലായിരുന്ന ഒരു അവസ്ഥ എനിക്കുമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഞാൻ ഇന്നിപ്പോൾ ഒരു ഹോം ബേക്കറായി, ഒരു യൂട്യൂബറായി. എനിക്ക് അവസരങ്ങളിങ്ങനെ എൻ്റെ മുന്നിലേക്ക് പല വിധത്തിൽ കൂടി തുറന്നു വന്നു. ഞാൻ ആഗ്രഹിച്ചു, എനിക്കൊരു ഉയർച്ച വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ്. ഇന്ന് ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ഇന്നു മുതൽ ആഗ്രഹിക്കുക. മനസ്സിനെ ശാന്തസുന്ദരമാക്കിയിട്ട് നിങ്ങൾക്ക് എന്താകണോ അതിലേക്ക് നിങ്ങൾ ആഗ്രഹത്തോടെ നോക്കിക്കൊണ്ടിരിക്കുക. മറ്റ് അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളിലും നമ്മുടെ മനസ്സിൻ്റെ ശ്രദ്ധ പോകാതെ നമ്മുടെ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. അങ്ങനെ എൻ്റെ കേക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ധ്രുവ് കൃഷ്ണൻ എന്നാണ് കസ്റ്റമറിൻ്റെ പേര്. എങ്ങനെയുണ്ട് എൻ്റെ cake? വളരെ സുന്ദരമായില്ലേ? ഇനി ഇതിൻ്റെ പാക്കിംഗ് ആണ്. ഇത് കുറച്ച് അതിൻ്റെ ടോപ്പറൊക്കെ നല്ല ഉയരത്തിലുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് ഉയരത്തിലുള്ളൊരു ബോക്സ് തന്നെയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷെ അത് വാങ്ങാൻ പറ്റിയില്ല. ഞാൻ ആദ്യം ഒന്ന് വെച്ച് നോക്കി, പക്ഷെങ്കിൽ അതിൽ പറ്റില്ല. അവിടെ നമ്മൾ നിരാശപ്പെടാൻ പാടില്ല. ജീവിതത്തിലും നമ്മളിങ്ങനെയാണ്. സാധിക്കാതെ ഒരു കാര്യം വരുമ്പോൾ ചിലർ അവിടെ നിരാശപ്പെട്ട് അയ്യോ ഇനി പറ്റില്ലല്ലോ എന്ത് ചെയ്യും എന്ന് പകച്ചു നിൽക്കും. അങ്ങനെ നിൽക്കാൻ പാടില്ല. സമാധാനമായിട്ട് നമുക്ക് അടുത്ത വഴി എന്തെന്ന് നമ്മൾ ആലോചിക്കണം. സമാധാനമായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നത്തിനും സൊല്യൂഷൻ ഇല്ലാതെ ഇരിക്കില്ല. അങ്ങനെ ഞാൻ ആലോചിച്ചപ്പോൾ വേറൊരു ബോക്സ് എടുത്തിട്ട് ഇതിലോട്ട് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബോക്സ് രണ്ടിൻ്റെയും മുകൾ ഭാഗം ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ടോൾ ബോക്സായിട്ട് നമുക്കിതിനെ മാറ്റാൻ കഴിയും. ഇങ്ങനെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വരുമ്പോഴും അവിടെ പകച്ചു നിന്ന് പോകാതെ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളത് നമ്മൾ മനസ്സുകൊണ്ട് ശാന്തസുന്ദരമായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഹൈപ്പും ഇടണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി.